ഹായ് ഡിയേഴ്സ്, ഈദ് മുബാറക്. അപ്പൊ ഇത് ഹാദിരയാണ് കേട്ടോ, എല്ലാരും മറന്നവളെ. ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വിശേഷങ്ങളിലേക്ക് കടന്നാലോ, രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ പായസത്തുമെന്നാണ് തുടങ്ങണത്. അപ്പോൾ ഇന്ന് സേമിയ പായസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ ബിരിയാണിയൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഞാനൊരു പ്രാവശ്യം ബിരിയാണിയും പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ തറവാട്ടിൽ നിന്ന് കുട്ടികളെല്ലാവരും കൂടെ വന്നിരുന്നു കേട്ടോ, താത്തമാരെല്ലാവരും. അങ്ങനെ ഉള്ള കുട്ടികൾ, ഇതിൽ മുഴുവൻ പേര് കുട്ടികളൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ ഉള്ളവരൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ട് ഇനി തറവാട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഞാനിതാ ആതിരനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പോയിക്കാണ്ട് എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു സിദ്ദിയാക്കാൻ്റെ വീട്ടിൽ പോയിട്ട്. അങ്ങനെ ആതിര വന്നു, ഞങ്ങൾ രണ്ടാളും കൂടെ ഫുഡ് കഴിക്കാനിരുന്നു. ഞാൻ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ചോറ് കഴിച്ചു കേട്ടോ, അവളെ കൂടെ ഇരുന്നിട്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ നിന്നിട്ട് ഇതാ ആതിര വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഓളെ കൂടെ തന്നെ ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വലിയാത്താൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് ഇതാ ഉണ്ണിയപ്പമൊക്കെ തിന്നു. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ ഞങ്ങൾ പോന്നിട്ടുണ്ട്. എല്ലാവരും കൂടെ തറവാട്ടിലേക്ക് പോയിക്കണേ. അപ്പോൾ ഐസുകുട്ടി ഓലെ പിന്നാലെ പോയിക്കണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ തറവാട്ടിലേക്ക് നടന്ന് നടന്ന് ഇങ്ങനെ പോവാണ്. തറവാടെത്തി. അവിടെ എത്തിയപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ ഊഞ്ഞാലാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും ഊഞ്ഞാലാടി. ഊഞ്ഞാലാടുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊട്ടിച്ചാടുമോന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ഇല്ലാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഊഞ്ഞാലാടി. പിന്നെ അവിടുന്ന് കുറച്ച് ബിരിയാണി കഴിച്ചു കേട്ടോ. ഞാനല്ല കേട്ടോ കഴിച്ചത്, മോൻക്ക് വാരി കൊടുത്തതാണ്. ഓന് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഒരു 3-4 മണിയൊക്കെ ആയപ്പോൾ മേമാൻ്റെ മോന് കൊണ്ടുപോകാൻ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഓലെ കൂടെ ഓലെ വീട്ടിലേക്ക് എത്തി. പിന്നെ അവിടുത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മൽ കണ്ടാ, ഇതിൻ്റെ മേമാൻ്റെ മോളെ കമ്മലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു രസമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എനിക്കിങ്ങനെ നീളത്തിലുള്ള കമ്മലൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ബാക്കിൽ കാണുന്ന ഈ മുത്ത് ഇങ്ങോട്ട് വലിച്ചാൽ അതിമൊരു സൂചി പോലെ ഉണ്ട് കേട്ടോ. അത് നേരെ നമ്മൾ കാതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മുത്ത് ഇത് എങ്ങനെ വേണമെങ്കിലും ഇടാം കേട്ടോ. രണ്ട് തൂക്കായിട്ട് ഇടാം, ഒറ്റ തൂക്കായിട്ട് ഇടാം, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇടാം. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ട് കമ്മലൊക്കെ ഊരി വെച്ചിട്ട് ഞാനൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങളും കൂടെ കാണിച്ചു എന്നുള്ളൂ. എനിക്കിങ്ങനെ ഇങ്ങനെ തൂങ്ങി കിടക്കണമൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ അത് ഇട്ടിട്ടാണ് പിന്നെ ഞാൻ നടന്നതൊക്കെ കേട്ടോ. അപ്പോൾ ജലദോഷമൊന്നും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ വ്യത്യാസം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി കുറച്ച് കൂട്ടുകാർക്ക് നമുക്ക് ഹായ് പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ അടുത്ത് കുറേ ദിവസമായിട്ട് പറഞ്ഞിട്ട് പറയാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ലിനൂനും നിനൂനും ഈ ഇത്താത്താൻ്റെ വക ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും ഹായ്. അതേപോലെ തന്നെ ചിന്നുമോൾക്കും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിന്നുമോളെ ഹായ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഹായ് വീഡിയോയിൽ പറഞ്ഞിട്ട് കേൾക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടീനു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. പിന്നെ റംല താത്ത പൊന്നൂസിന് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസേ ഹായ്. അതേപോലെ അല്ലൂസിനും ഒരു ഹായ്.
അതുപോലെ കുഞ്ഞോൾ താത്താസ് വേൾഡിലെ കുഞ്ഞോൾ താത്താക്ക് ഹായ്. പിന്നെ ഉമ്മർ ബാവ കോട്ടക്കലിന് വേറൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ്. അപ്പോൾ എല്ലാവർക്കും ഹായ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. പിന്നെ ഞങ്ങൾ വൈകിട്ട് ഇതാ ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ തൊട്ട് മുന്നായിട്ട് ഞാനൊന്ന് തേക്കി അടിച്ച് അങ്ങോട്ട് വീണു കേട്ടോ. അതിന്റെ അപ്പുറത്തേക്ക് തെറിക്കേണ്ടതായിരുന്നു, ഒന്ന് ആ കുണ്ടിക്ക് വീണീന്നു കേട്ടോ. ഭാഗ്യത്തിന് അവിടെ എത്തിയില്ല ഞാൻ വീണത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. അവിടുന്ന് നടന്ന് കയറി വന്നു, ഞങ്ങൾ വീടിന്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ തന്നെ ദാ ഈ ഒരു വണ്ടി നിർത്തിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞങ്ങൾ പറയലെന്ന് പറഞ്ഞാൽ അമ്മിക്കല്ല് വണ്ടി എന്നാട്ടോ പറയല്. നിങ്ങളൊക്കെ എന്താ പറയണേന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ ചക്രത്തിന് കണ്ട രണ്ട് അമ്മിക്കല്ല് ഇട്ട പോലെയല്ലേ രണ്ട് ഇതും. അപ്പോൾ ഇതാ അതിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ ഇങ്ങനെ അവസരങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ എനിക്ക് ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, ഇത് എങ്ങനെ ഉരുണ്ട് പോവുമോ, പിന്നെ ആരത് പിടിച്ച് നിർത്തി തരിക, ഉരുണ്ട് നല്ല വെയിറ്റ് അല്ലേ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ലാസ്റ്റ് പേടിച്ച് പേടിച്ച് ഞാൻ അതിന്റെ മുകളിൽ കയറി. ഞാൻ കയറിയെന്ന് കണ്ടപ്പോൾ എന്റെ മകൻക്കും കയറാൻ കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവനക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ നിന്നതാണ്. അങ്ങനെ കയറി ഞാൻ അതിന്റെ ഉള്ളിൽ ഇരുന്ന് ഒരു ഫോട്ടോ എടുത്തപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിക്കണ് കേട്ടോ. ഇവരൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു. പിന്നെ എനിക്ക് പേടിയാണ്, അങ്ങനെ ഉരുണ്ടോ ഉരുണ്ടോ മനസ്സിന്റെ ഉള്ളിലേക്ക് അതന്നെ വരുന്നില്ല. അപ്പം ഞാനിതാ ഇവരോടുത്ത് പറയണ്ട, ആരെങ്കിലും എന്നെ ഇറക്കി തരി, കയറി പോലല്ലേ ഇറങ്ങാൻ വയ്ക്കുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ സംഭവം നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റും, പക്ഷെ പേടി ഉണ്ടായതുകൊണ്ടാണ് ഇറങ്ങാൻ പറ്റാത്ത പോലെ തോന്നുന്നത്. പിന്നെ അങ്ങനെ ചുറ്റിക്കറങ്ങി കറങ്ങി ഞങ്ങൾ കടയിൽ പോയി. പിന്നെ അവിടുന്ന് ഇതാ ഫ്രൂട്ടിയും അതേപോലെ ബിസ്ക്കറ്റും ഈ ശോഭാസിന്റെ പുളിമുട്ടായി ഇല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുളിന്റെ, അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.